എടേ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇവാൻ വുക്കോമാനോവിച്ചിന് പകരക്കാരനായിട്ട് വരാൻ സാധ്യതയുള്ള പരിശീലകരിൽ ഒരാൾ ഹബേനിയൻ, അതായത് സ്കോട്ടിഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള ഹബേനിയനിൽ നിന്നും ഇപ്പം പരിശീലക പദവി ഉപേക്ഷിച്ച പരിശീലകനായിട്ടുള്ള നിക് മോണ്ട്ഗോമറിയാണ്. കാരണം അദ്ദേഹം ഹബേനിയനുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിച്ചതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ചില ഒഫീഷ്യൽസിനെ അദ്ദേഹം ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരിടത്ത് പരിശീലക പദവി ഉപേക്ഷിച്ച ആൾ തൊട്ടടുത്ത നിമിഷം യാതൊരു പോസിബിലിറ്റി ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ സംതിങ് ഫിഷി. അതുകൊണ്ട് ഒരു പക്ഷേ മോണ്ട്ഗോമറി ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായി വന്നേക്കും എന്ന തരത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഔദ്യോഗിക ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മലയാള മനോരമ ഇന്ന് അവരുടെ ഒരു ആർട്ടിക്കിൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്, പരിശീലക സ്ഥാനം ഒഴിഞ്ഞ ഇവാൻ വുക്കോമാനോവിച്ചിന് പകരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്വേഷണ പരിധിയിൽ യൂറോപ്യൻ പരിശീലകരെന്ന് സൂചന. Scottish Premier League club team Hibernian F C മാനേജരായിരുന്ന നിക് മോണ്ടിഗോമറിയുടെ പേരാണ് ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസിന്റെ സ്കൗട്ടിംഗ് റഡാറിലുള്ളത് എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള മനോരമ തന്നെ പറയുമ്പം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന സംശയത്തിനെ കുറച്ചുകൂടി ഒന്ന് ഉറപ്പിക്കാം. സെൻട്രൽ കോസ്റ്റ് മറൈനേഴ്സിന്റെ പരിശീലകനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏഷ്യൻ സാഹചര്യങ്ങളുമായിട്ട് നല്ല പരിചയമുണ്ട്. അവിടെ അദ്ദേഹത്തിന് കിരീടം അടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റമായിട്ട് ഏകദേശം യോജിച്ചു പോകുന്നതല്ല, ഏകദേശമല്ല, വളരെ നല്ല രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റമായിട്ട് യോജിച്ചു പോകുന്ന പരിശീലകനാണ്. അതുകൊണ്ട് മനോരമയിൽ കൂടി ഇങ്ങനെ ഒരു വാർത്ത വന്നതോട് കൂടിയിട്ട് നിക് മോണ്ട്ഗോമറി ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരുന്നു എന്ന് തന്നെ പറയാം.